ഇന്നത്തെ വീഡിയോ ഞാൻ പറഞ്ഞ പോലെ എല്ലാവരും ഒറ്റ പ്രാവശ്യമെങ്കിലും ഒരു 100 രൂപയ്ക്കോ 50 രൂപയ്ക്കോ, ഈ 100 രൂപ 50 രൂപ ഞാൻ പറയാൻ കാരണം എന്താ പറയുക, എല്ലാവരുടെ അടുത്തും എപ്പോഴും പൈസ ഉണ്ടായിക്കോണമെന്നില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ. ഇപ്പോൾ ഈ കൊഞ്ച് കാണുമ്പോഴാണെങ്കിലും അതേപോലെ അങ്ങനെ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ ഇതൊന്ന് കുറച്ച് കിട്ടിയെങ്കിൽ നല്ലതെന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും വരുമല്ലോ. ഒന്ന് മടിച്ച് നിൽക്കരുത്. അപ്പോൾ ഗൈസ്, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ കൊഞ്ച് കണ്ടപ്പോൾ ഇതെന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അന്തം വിട്ട് നിന്നിട്ട് ഗൈസ്. പിന്നെ എല്ലാത്തിനും ഒരു പരിഹാരം എന്നുള്ള നിലയ്ക്ക് നമ്മൾ യൂട്യൂബ് ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം യൂട്യൂബ് എടുത്തിട്ട് നോക്കി കൊഞ്ചെങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളത്. അപ്പോൾ അത് ഞാൻ എന്തായാലും കണ്ടുപിടിച്ചിട്ട് ഗൈസ്, ഫസ്റ്റ് ടൈമാണ് നമ്മൾ വീട്ടിൽ കൊഞ്ച് വാങ്ങിയിട്ട് ഉണ്ടാക്കണത് കേട്ടോ. ചെറിയ ചെമ്മീനൊക്കെ പണ്ട് വാങ്ങിയിരുന്നു, ഇവിടെ കൊഞ്ച് ഇതുവരെ വാങ്ങിയിട്ടില്ല ഗൈസ്. ഒറ്റ പ്രാവശ്യം ഞാൻ കഴിച്ചിട്ടുണ്ട് പെരിന്തൽമണ്ണ ഏട്ടൻ്റെ കൂടെ പോയപ്പോൾ. അതിന് ശേഷം പിന്നെ ഇന്നാണ് കൊഞ്ച് കഴിക്കുന്നത്. എൻ്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ ഗൈസ് ഈ ഒരു കൊഞ്ച് വെറൈറ്റി കൊഞ്ച് ഫ്രൈ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവരും കണ്ടുനോക്കി, കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വിജയപരമായിട്ട് ഞാൻ നമ്മളെ കൊഞ്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത് കണ്ടോ, അതിനുള്ളിലുള്ളൊരു നാരാണിതേ, വേസ്റ്റ് പോണ നാരാണ്. അപ്പോൾ ഇതെന്തായാലും എടുത്ത് മാറ്റൽ നിർബന്ധമാണ് കേട്ടോ ഗൈസ്. എല്ലാവർക്കും അറിയണ്ടാവും, അറിയാത്തവരാരും ഉണ്ടാവില്ല. ഞാൻ അഥവാ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരമായിക്കോട്ടെ അല്ലേ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടോക്കിട്ടോ. അപ്പോൾ ഞാൻ കൊഞ്ച് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ നമ്മളെ പാവിക്കുട്ടൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിൽ വന്നിട്ട് ഗൈസ്. അപ്പോൾ ഓന് വീഡിയോയിൽ വരാൻ ചെറുതായിട്ടൊരു മടി. അപ്പോൾ അതിനുള്ള ട്രിക്കാണ് കേട്ടത്. ആദ്യട്ടോ ചായ കുടി കഴിഞ്ഞോ?
ചായ ഉണ്ടോ?
ചായ അല്ലേ
കൊഞ്ച്
എവിടുന്നോ വാങ്ങി എന്നിട്ട് അമ്മേനായിരുന്നു ഫോട്ടോ അല്ല വീഡിയോ എടുത്തായിരുന്നു.
അടക്കേ ആദ്യ ക്ലാസ് ആവണം കൊടുക്കുക.
എന്തേ
വീട് വേണം.
വീഡിയോ ഓണാണെങ്കിൽ എന്താ കുഴപ്പം?
ഞാൻ കാണും.
എന്നെ കണ്ടെന്താ കുഴപ്പം?
കോപ്പറേറ്റ്.
ഗൈസ്, അപ്പോൾ കൊഞ്ചൊക്കെ ക്ലീൻ ചെയ്ത് റെഡിയാക്കി വെച്ചു. അപ്പോൾ കൊഞ്ച് ക്ലീൻ ചെയ്യണ മാത്രമാണ് നമ്മൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയിട്ടുള്ളത്. ഈ ഒരു കുക്കിങ്ങിൻ്റെ പരീക്ഷണം മാത്രമാണ് കേട്ടോ ഗൈസ്. ഒരു വെറൈറ്റിയിലൊന്നും ഉണ്ടാക്കി നോക്കി. വെറൈറ്റി മീൻസ് സവോള തക്കാളി എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മൊത്തത്തിൽ പച്ചക്കറികളൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഉള്ളത് വെച്ച് ഓണം പോലെ പറഞ്ഞ മാതിരി ഉള്ളത് വെച്ചിട്ടൊന്ന് വെറൈറ്റി ആയിട്ട് ഇതേപോലെ ഞാൻ ചിക്കനൊക്കെ ഉണ്ടാക്കലുണ്ട് ഗൈസ്. ഇവിടെ സാധാ മീനും ഉണ്ടാക്കലുണ്ട് പുളിയൊക്കെ ഒഴിച്ചിട്ട്. അപ്പോൾ അതിനൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് അതേപോലെ ഞാൻ കൊഞ്ചുണ്ടാക്കി എടുത്തതാണ്. ടേസ്റ്റ് ഒരു രക്ഷയില്ല ഗൈസ്, അടിപൊളി തന്നെ.
ചട്ടി വെച്ച് കൊടുത്തു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിന് ശേഷം കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് തീ കുറച്ച് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഗൈസ് ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ നമ്മൾ കൊഞ്ചിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. വെള്ളം എന്ന് പറയുന്ന സാധനം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ പണ്ടൊക്കെ ഞാൻ എന്താ പറയുക, യൂട്യൂബ് ചാനൽ കാണുമ്പോൾ ഇങ്ങനെ കാണലുണ്ട്, കൊഞ്ച് ഓവറായിട്ട് കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു ഹാർഡ് പോലെ ആകും എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ മൈൻഡിലുണ്ട് എൻ്റെ കേസ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആവശ്യത്തിന് വേവിച്ചെടുത്തിട്ടുള്ളൂ, ഒരുപാട് സമയമൊന്നും വേണ്ടത് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ കിടന്നിട്ട് അങ്ങനെ അടിപൊളിയായിട്ട് വെന്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ ഈ കൊഞ്ച് ചെറുതിയിലൊന്ന് ഇങ്ങനെ വെന്ത് വരുന്ന ടൈം കൊണ്ട് നമുക്ക് ഇതിക്ക് ചതച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് ചെറിയ കുഞ്ഞുരലുണ്ട് നമ്മളെ വീട്ടിൽ. അപ്പോൾ അതിലിട്ടിട്ട് ഞാനൊന്ന് ഇടിച്ചെടുക്കുക കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഈ ഒരു കൊഞ്ചിങ്ങനെ മസാലയിൽ കിടന്നിങ്ങനെ തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വകഞ്ഞു മാറ്റിയതിന് ശേഷം നമുക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് വേറെ ലെവലാണ് കേട്ടോ ഗൈസ്. മണം തന്നെ ഒരു രക്ഷയില്ല. നമുക്ക് എന്താ പറയുക, വായിലിങ്ങനെ കപ്പലൊടിക്കാൻ മാത്രം വെള്ളം വരും കേട്ടോ. അത്ര അടിപൊളിയാണ്. ഈ ഒരു വെളുത്തുള്ളി ഇതിൽ കിടന്നിട്ടൊന്നും കൂടെ അങ്ങോട്ട് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫൈനലി കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ് ഗൈസ്. ഒറ്റ പ്രാവശ്യമെങ്കിലും എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ശരിക്കും ഈ ഒരു മസാല ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു മസാലയോട് കൂടിയിട്ടാണ് നമുക്ക് ഫുള്ളൊന്നൊരു നാക്കുപ്പയാണ് ഗൈസ്, എന്താണെന്നറിയില്ല. പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് മാറ്റിയൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ പറഞ്ഞു വന്നിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു മസാലയോട് കൂടിയിട്ട് തന്നെ നമുക്ക് ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ്. പിന്നെ ഡ്രൈ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഡ്രൈ ആക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരുപാട് ഡ്രൈ അല്ലെന്ന് ഒരുപാട് മസാല ഇല്ലാത്തൊരു പരുവത്തിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒറ്റ പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനൊക്കെ ആഗ്രഹം തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉള്ള പൈസ, കയ്യിലുള്ള പൈസ വെച്ചിട്ട് കുറച്ച് വാങ്ങിയിട്ടെങ്കിലും നമ്മളൊന്ന് ടേസ്റ്റ് അറിയാം കേട്ടോ ഗൈസ്.
സാധനം ഇങ്ങനെ ആയി വരുന്ന നിങ്ങൾ കാണണ്ടോ?
എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ അല്ലേ, ഓരോന്ന് കാണുമ്പോൾ തിന്നാനൊക്കെ. അപ്പോൾ അതിനനുസരിച്ചൊക്കെ എല്ലാവരും എല്ലാവരുടെ കയ്യിലുള്ള പോലെയൊക്കെ ചെയ്യണം കേട്ടോ ഗൈസ്.
പക്ഷെ അമ്മയും മറ്റേ ഏട്ടൊക്കെ തിന്നും. പക്ഷെ ഞാനാണ് ഇതൊക്കെ തിന്നട്ടോ.
അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ കണ്ടിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുതേ.
ഇതിങ്ങനെ മറ്റേ മീനുകളൊക്കെ. പക്ഷെ എനിക്ക് കുഞ്ഞ് എന്താ ബാഹുലിന്റെ ഇതിന്റെ പേരെന്തേനു?
അപ്പോൾ എന്തായാലും കുറച്ച് വിശേഷങ്ങളും കൂടെ ഞാൻ വഴിയെ പറയുന്നുണ്ട്, അതും കൂടെ എല്ലാവരും കണ്ടു നോക്കിട്ടോ.
ആ,
അപ്പം ഇന്നിവിടെ നമുക്ക് എന്താണെന്നറിയോ കോമ്പിനേഷൻ, പ്രത്യേകിച്ച് വേറെ ഒരു കറി ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. നല്ല അടിപൊളി കുത്തരിച്ചോറുണ്ട് ഗൈസ്. ആ കുത്തരിച്ചോറിൻ്റെ കൂടെ ഈ ഒരു കൊഞ്ച് മസാലയും കൂടെ കൂട്ടിയിട്ട് ചോറുണ്ണുമ്പോൾ എന്താ പറയുക, വേറെ ലെവൽ ഫീലാണ് കേട്ടോ ഗൈസ്. സ്വർഗം മാമാ സ്വർഗം പറയില്ലേ, അതേപോലെയാണ് സ്വർഗം കാണാൻ നമുക്ക് അത്ര അടിപൊളി ടേസ്റ്റാണേ. അപ്പം ഇനി കുത്തരിച്ചോറിൻ്റെ കൂടെ നല്ലൊരു പിടി പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഡിയായി നിൽക്കുകയാണ്. പിന്നെ പവിക്കുട്ടനും ലച്ചുട്ടിയൊക്കെ തിന്നു കേട്ടോ. ഇനി ലച്ചുട്ടിക്ക് എന്താണെന്നറിയില്ല, വല്ലാതെ ഇഷ്ടമായിട്ടില്ല കേട്ടോ ഇതിൻ്റെ ഒരു ടേസ്റ്റ്. പവിക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അമ്മ കൊഞ്ചൊന്നും കഴിക്കില്ല കേട്ടോ ഗൈസ്. ചെറുമീനുകൾ, മത്തി, അയില അത് മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ അച്ഛന് ചോറുണ്ടില്ല. ഇനി അച്ഛന് തിന്നതിന് ശേഷം എന്താണ് അഭിപ്രായം എന്നുള്ളത് ഞാൻ അടുത്തൊരു വീഡിയോസിൽ നിങ്ങളോട് എന്തായാലും ഷെയർ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, നിങ്ങൾ കാണാൻ തന്നെ എന്താ ലുക്കില്ലേ, അതേപോലെ തന്നെയാണ് ടേസ്റ്റ് കേട്ടോ. അടിപൊളിയാണ് ഗൈസ്, അടിപൊളി പറഞ്ഞാൽ അടിപൊളി അടിപൊളി. അപ്പോൾ ഗൈസ് എല്ലാവരും ഒറ്റ വട്ടെങ്കിലും ഇതേപോലെ കൊഞ്ച് വാങ്ങിയിട്ട് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ഞാനും വഴനും കൂടെ പെരിന്തൽമണ്ണ പോയ ടൈമിൽ ഒരു ദിവസം തിന്നിട്ടുണ്ട് കേട്ടോ. അത് പെരിന്തൽമണ്ണല്ല, ആ പെരിന്തൽമണ്ണ പോയ ടൈമിൽ തന്നെ പെരിന്തൽമണ്ണ തന്നെ തിന്നിട്ടുണ്ട് കേട്ടോ ഹോട്ടലിൽ നിന്ന്. പക്ഷേ എനിക്ക് അന്നൊരു മറ്റേ നമ്മളെ ചേറിൻ്റെ ചൊയ ഉണ്ടാവില്ലേ, നമ്മളെ ഈ പുഴമീനൊക്കെ തിന്നുമ്പോൾ ഒരു പ്രത്യേക ചൊയ ഉണ്ടാവുമല്ലോ, ആ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നി. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കിയപ്പോൾ ആ ഒരു ചൊയൊന്നുമില്ല. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നാണ് കേട്ടോ ഞാൻ കൊഞ്ച് കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അങ്ങനത്തെ ആ ഒരു ചൊവയൊന്നും വരുന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള വെറൈറ്റി സാധനങ്ങളൊക്കെ ഒരു 100 രൂപയ്ക്കോ അല്ലെങ്കിൽ ഒരു 50 രൂപയ്ക്കോ, അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, എല്ലാവരുടെ കയ്യിലിപ്പോൾ എപ്പോഴും പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ പൈസ ഇല്ലാത്തവർ ആഗ്രഹം ഉണ്ടാവുമല്ലോ തിന്നണം എന്നുള്ളത്. അപ്പോൾ നമ്മളെല്ലതും മാറ്റി വെച്ചതിന് ശേഷം ഒരു 100 രൂപയ്ക്കോ അല്ലെങ്കിൽ 50-നൊന്നും കൊഞ്ച് കിട്ടില്ല കേട്ടോ ഗൈസ്, അത് വേറെ കാര്യം. അങ്ങനെ വാങ്ങിയിട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം, ടേസ്റ്റെങ്കിലും ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാമല്ലോ. അതേപോലേക്ക് ഇതേപോലെ ഈ കൊഞ്ചിൻ്റെ അതേപോലെ കൂട്ടി നോക്കാൻ ആഗ്രഹമുള്ളൊരു സാധനമായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പം ഇങ്ങനെ കാണുമ്പോൾ ജ്യൂസ് അടിച്ചിട്ടും അതേപോലെ അല്ലാതെ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കഷ്ണങ്ങളാക്കി തിന്നണതൊക്കെ നമ്മൾ യൂട്യൂബ് ചാനലിലൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ഒരു ടൈമിലൊക്കെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ഒരു ദിവസം വാങ്ങണം എന്നുള്ളത്. അത് ഇതേപോലെ നാളെ ഞാൻ മഞ്ചേരി പോയി വന്നപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിയിട്ടോ ഗൈസ്. സത്യം പറയാം, ഇത്ര ചടപ്പുള്ളൊരു ഫ്രൂട്ടില്ല, ഒരു രസവുമില്ല. ആ കാണുമ്പോഴൊരു ഭംഗി മാത്രമേ ഉള്ളൂ ഡ്രാഗൺ ഫ്രൂട്ട്. ഞാൻ ജ്യൂസും അടിച്ചു, ഒന്നാണ് വാങ്ങിയത്, കാരണം എങ്ങനെയാണ് ടെസ്റ്റ് ഡോസ് ആണല്ലോ, രസമുണ്ടല്ലോ എന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഒറ്റ ഫ്രൂട്ടാണ് ഞാൻ വാങ്ങിയത്. അതന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ കളയുക ചെയ്തു, ഇവിടെ ആർക്കും ഇഷ്ടമായില്ല. പക്ഷേ കൊഞ്ച് അതേപോലെ അല്ല കേട്ടോ, നേരെ മറിച്ച് കൊഞ്ച് അടിപൊളിയാണ്.
അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, വാങ്ങുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ കണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ അതുപോലെ തന്നെ കമൻറ്റ് എഴുതാനും ആരും മറക്കരുത്. അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.